സ്വന്തം കഴിവിലുള്ളവിശ്വാസമാണ് വിജയത്തിന്റെ ആദ്യ ചുവട്. ഇങ്ങനെയുള്ളൊരു ഡയലോഗ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത് സത്യമാണ്. കേട്ടിട്ടുണ്ടെങ്കിൽ സത്യമാണ്, കേൾക്കാത്തവർ ഇപ്പൊ കേൾക്കും. ഈ ആദ്യ ചുവട് നമ്മൾ വെച്ച് തുടങ്ങുന്ന സമയത്ത് വീണ് പോവുകയൊക്കെ ചെയ്യും. അത് തെറ്റായിട്ടുള്ളൊരു കാര്യമൊന്നുമില്ല, അത് ടെൻഷൻ അടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. പക്ഷെ വീണെടുത്തുനിന്ന് എഴുന്നേൽക്കാതിരിക്കുമ്പോഴാണ് തെറ്റാവുന്നതും അവിടെയാണ് നമ്മൾ തോൽവി സമ്മതിക്കുകയും ചെയ്യുന്ന ചെയ്യേണ്ടി വരുന്നത്. നമ്മൾ വീണ് പോകുന്ന സമയത്ത് എണീക്കുക. ചില സമയത്ത് പലവരുടെയും സഹായം വേണ്ടി വരും വീണെടുത്തു നിന്ന് എണീക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പതിയെ പതിയെ പിച്ച വെച്ച് പിച്ച വെച്ച് മുന്നോട്ടേക്ക് പോവാം. അപ്പോഴാണ് നമ്മൾ വിജയത്തിലേക്ക് എത്തുന്നത്, അല്ലേ? ഒന്നാല് ഞാൻ പറഞ്ഞതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങളുടെ സ്വന്തം ibroosibru. നമ്മുടെ ഹാർഡ് വർക്ക് ഒരിക്കലും ഒരു വർത്ത്ലെസ് ആവില്ല എന്നുള്ളത് പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് വിശ്വസിക്കാം. അപ്പം എല്ലാവരും അവരുടേതായ ആഗ്രഹങ്ങൾക്കും സ്വപ്നങ്ങൾക്കും ചിറകുകൾ വെക്കാൻ വേണ്ടിയിട്ടുള്ള കഠിനാധ്വാന കഠിനാധ്വാനം നടത്തിക്കൊണ്ടിരിക്കുന്നവരായിരിക്കും. അപ്പം എല്ലാവരുടെയും വിജയ എല്ലാവർക്കും അവരുടെ ഉദ്ദേശിച്ച നല്ല കാര്യങ്ങളിലൊക്കെ സഫലമാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ സ്വന്തം ibroosibru നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് ബൈ.